ചേച്ചി, ചേച്ചിയാണോ ഈ കട?
എന്ത് വേണം മോനെ? അതെ, എൻ്റെ കടയാണ്.
ഞാനേ ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്.
എന്ത് കാര്യമാണ് മോനെ?
എൻ്റെ പെങ്ങക്കേ ഇവിടെ നിന്നൊരു കല്യാണക്കാര്യം വന്നായിരുന്നു. അപ്പോൾ ആ പയ്യനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നത്. ഇതാണ് ആ പയ്യൻ. അപ്പോൾ ഈ പയ്യനെക്കുറിച്ച് ചേച്ചിക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറ. നമ്മൊരു കല്യാണം നടത്തുമ്പോൾ ആ സ്വഭാവമൊക്കെ അന്വേഷിക്കണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്നത്. ചേച്ചിക്ക് അറിയാവോ?
എനിക്ക് കൊച്ചിനെ കുറിച്ച് അഭിപ്രായം പറയാനൊന്നുമില്ല മോനെ. ഒരു വെള്ളാടിയില്ല, ഒരു സിഗരറ്റ് വലിയില്ല, ഒരു മോശം കൂട്ടില്ല, വീടേ എന്നുള്ള ശരണം, നല്ല അധ്വാനിയുമാണ്. അച്ഛനും അമ്മേനെയൊക്കെ പൊന്നുപോലെയാണ് അവൻ നോക്കണം. ഈ പരിസരത്തില്ല ഇതുപോലൊരു പയ്യൻ.
ആണല്ലേ? ഈ പയ്യൻ്റെ അമ്മ എങ്ങനെയാണ്?
അമ്മേനെക്കുറിച്ച് പറയാനാണെങ്കിൽ വന്നു കയറുന്ന പെണ്ണിന് സ്വന്തം അമ്മ തന്നെ ആയിരിക്കും.
അപ്പോൾ ചേച്ചി പറയണത് ഈ പയ്യനും ഈ പയ്യൻ്റെ കുടുംബവും അത്ര നല്ല ആൾക്കാരാണ് എന്നല്ലേ?
ഇത്രയും പോരെ? ആ ഇനി പറഞ്ഞ കാശ് കേട്ടതാ.
എന്നാ ചേച്ചി, പഠിക്കുന്ന ടൈമിൽ ഡൊണേഷൻ, അത് കഴിഞ്ഞ് ജോലി കിട്ടാൻ വേണ്ടി കൈക്കൂലി, ഇപ്പം കല്യാണം കഴിക്കാൻ വേണ്ടി നാട്ടുകാർക്ക് കൈക്കൂലി. കേരളത്തിലെ ചെക്കന്മാരുടെ അവസ്ഥയെ. ഇനി അടുത്ത കടയിൽ പോട്ടെ.
ഓ, ഇത് നടക്കാതിരുന്നാൽ മതിയായിരുന്നു. എനിക്ക് എനിക്കൊരു സ്ഥിരം വരുമാനമായേനെ.